നിലമ്പൂർ വന്നതാട്ടോ. നിലമ്പൂർ വന്നപ്പോൾ എൻ്റെ കൂടെ ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്നതാണ്ടോ. ഇതൊരു അമ്മത്തേക്കാണ്, ഇതൊരു കുഞ്ഞുത്തേക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, നമ്മളെ ഹോസ്പിറ്റലിലൊക്കെ എത്രയോ നാട്ടുകാർ നാട്ടിൽ നിന്നൊക്കെ പലരും വരും, നിലമ്പൂർ വന്ന് തേക്ക് വാങ്ങാൻ വരും. അപ്പോൾ എനിക്കൊരു സംശയം, ഇതെന്ത് ഇത്രയേറെ തേക്കിനും നിലമ്പൂർ തേക്കിനും എന്താ പ്രത്യേകത എന്നുള്ളത് അറിയാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എവിടെ വന്നാലും അതിനെക്കുറിച്ച് ഒന്ന് പഠിക്കുക എന്നുള്ളത് നമ്മളൊരു ഹോബിയാണ്. ആ പഠിച്ച കാര്യം കാത്തിരിക്കാതെ ചുട്ടപ്പം പോലെ തന്നെ ഷെയർ ചെയ്യുക എന്നുള്ളതുമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നിലപ്പ് തേക്കിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചപ്പം തേക്ക് എന്ന് പറഞ്ഞാൽ മറ്റു മരങ്ങളെക്കാളും ഇപ്പോൾ ഫർണിച്ചറോ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റു മരങ്ങളെക്കാളും അതിൻ്റെ ഡ്യൂറബിലിറ്റി കൂടുതലാണെന്നുള്ളതാണ്. ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നുള്ളതാണ്. പണ്ടിക്ക് ഓർമ്മയുണ്ട്, നമ്മളൊരു ഹബീബ് സാഹിബ് നമ്മളെ ഹോസ്പിറ്റലിൽ ഒരു ദിവസം ഒരുപാട് നിലമ്പൂർ തേക്ക് കൊണ്ടുവന്നു. നമ്മളെ വീട്ടിലൊക്കെ അത് കൃഷി ചെയ്തപ്പം ഇപ്പം തന്നെ അത് തടിച്ച് വലിയൊരു സോഴ്സ് ആയിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു, ചിലപ്പം ഒരു വീട്ടിൽ എന്തെങ്കിലും കല്യാണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുട്ടി വളരുമ്പം തന്നെ കുറച്ച് തേക്കും തൈ അവിടെ നട്ടു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് നല്ലൊരു വരുമാന സോഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ് ഈ തേക്ക് കൃഷി ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും നമ്മളതൊന്നും പരിഗണിക്കാറില്ല. ഈ തേക്കാണെങ്കിൽ ഇതിന് പ്രത്യേകത എനിക്ക് തോന്നുന്നത് അത് പെട്ടെന്ന് തന്നെ വളരും എന്നുള്ളതാണ്. മരത്തിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണെന്നറിയോ? ടെക്ടോണ ഗ്രാൻഡിസ് എന്നാണ്. ഓക്കെ, ഇതെല്ലാം ഞാൻ പറിച്ചു കൊടുക്കട്ടെ. നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുള്ളത്. തേക്ക് മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം പെട്ടെന്ന് അങ്ങോട്ട് പൂപ്പൽ പിടിച്ചൊന്നും പോകില്ല. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നമുക്ക് ഫർണിച്ചർ ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കും നിലത്ത് ഫ്ലോർ ചെയ്യാനും വാളിതാക്കാനൊക്കെ കൂടുതൽ ബെനിഫിഷ്യലാണ്. അത് മറ്റു മരങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിച്ചതുകൊണ്ട് അത് വേഗം നശിച്ചു പോകും. തേക്ക് മരത്തിൽ ഒരുപാട് നേച്ചുറൽ ഓയിൽസ് ഉണ്ട്. ഈ നേച്ചുറൽ ഓയിൽസ് ഉള്ളത് കൊണ്ട് തന്നെ അതെന്താവുമെന്നറിയോ, നമ്മുടെ സസ്യങ്ങൾക്കൊന്നും ഒരിക്കലും നമ്മൾ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ. അത് നമ്മളെ പ്രകൃതിയിലേക്കും നമ്മുടെ അന്തരീക്ഷത്തിലേക്കൊക്കെ ഒരു ഒരു എന്താ പറയുക നല്ലൊരു കാംനെസ് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല അത് നല്ല സ്മൂത്തായിട്ട് നമ്മളെ ഇത് ഫർണിച്ചറൊക്കെ കൊണ്ട് ഇതാക്കി കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നിലനിർത്താനും ഈ ഒരു ഓയിൽ സഹായിക്കും എന്നുള്ളതാണ്. തേക്ക് മരത്തിലെ ഈ ഇലകളൊക്കെ ഇങ്ങനെ നല്ല ജീവനോടെ ഇങ്ങനെ നിൽക്കുക. എന്താ ചെയ്യുന്നതെന്ന് അറിയോ? നമ്മുടെ അന്തരീക്ഷത്തിലെ വിഷവായുവായിട്ടുള്ള നമ്മളൊക്കെ ശ്വസിച്ച് പുറത്തോട്ട് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനൊക്കെ ഇങ്ങനെ ആഗിരണം ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ഈ തേക്കുമരം കൃഷി ചെയ്താൽ വളരെ നല്ലതാണ്. നമ്മൾ ക്ലൈമറ്റ് ചേഞ്ചിനെ അതിജീവിക്കാൻ ഇതിന് സാധ്യമാവും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു തീ തേക്ക് മരം നിങ്ങളുടെ വീട്ടിലൊക്കെ തയ്യാണ് നടുകയാണെങ്കിൽ അതിൻ്റെ ഒരു മെച്ചം എന്താണെന്നറിയോ? ഈ തേക്ക് നിങ്ങളുടെ സോയിലിനെയും കുറച്ചുകൂടി ഫെർട്ടൈലാക്കി വെക്കുന്നുള്ള. ഇപ്പോൾ മറ്റ് ഫ്രൂട്ട്സോ മറ്റെന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വളം കൂടി ഇത് അങ്ങോട്ട് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ആ സോയിൽ കുറച്ചുകൂടി ഫലപുഷ്ടമാക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. ട്രഡീഷണൽ മെഡിസിനിലൊക്കെ ഈ തേക്ക് മരം എന്തിനുപയോഗിക്കുന്നു എന്നറിയോ? നന്നായിട്ട് എന്ത് കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്?
നല്ല ഒരു മെഡിസിനൽ വാല്യൂവിൽ ഉപയോഗിക്കുന്നുണ്ട്. പല പല രോഗങ്ങൾക്കും ഒരു ശമനമായിട്ടൊക്കെ ഇതിൻ്റെ തണ്ടും ഇതിൻ്റെ ഇലകളൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ പലപ്പോഴും നമുക്കറിയാം നമ്മുടെ സോയിലൊക്കെ ഇങ്ങനെ എറോഡ് ചെയ്ത് സോയിലൊക്കെ ഇങ്ങനെ ലൂസായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരാൾ മരം വെട്ടിയപ്പം ആ മരം വെട്ടുമ്പം ബാക്കിലെ മരത്തിൻ്റെ ആ റൂട്ട് നല്ല സ്റ്റെബിലൈസ് അല്ലാത്തതുകൊണ്ട് അത് മറിഞ്ഞ് അദ്ദേഹം മരിക്കുകയുണ്ടായി. ഇതുപോലുള്ള സ്ഥലത്ത് നമ്മൾക്ക് സ്റ്റോ സോയിലിനൊക്കെ നല്ല സ്ട്രക്ചർ കൊടുക്കണമെങ്കിൽ ഈ തേക്ക് മരത്തിൻ്റെ വേര് അതിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അത് നല്ലൊരു കെട്ടറപ്പുള്ള സംഭവമായിട്ട് അവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ അതെന്തുകൊണ്ടാണ് സാധ്യമാവുന്നത്? ഈ തേക്ക് മരം അവിടെ ഉണ്ടാക്കുമ്പം നമ്മുടെ ശരീര നമ്മുടെ ശരീരത്തിലല്ല, സോറി മാറിപ്പോയി, നമ്മുടെ ഭൂമി നമ്മുടെ ശരീരമാണല്ലോ അല്ലേ, നമ്മുടെ ഭൂമിയുടെ വെള്ളം പ്രിസർവ് ചെയ്ത് വെക്കാൻ, അതവിടെ സംരക്ഷിച്ച് വെക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും. ദൈവം തന്ന വലിയൊരു വരദാനം തന്നെയാണ് നമ്മൾ തേക്ക് മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ തേക്ക് നമ്മൾ വീട്ടിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുക. പിന്നെ നമ്മൾ മാക്സിമം തേക്ക് കൊണ്ടുള്ള മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ ഫർണിച്ചറും മറ്റേതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് കിട്ടും. ഓക്കെ.